Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ നിങ്ങളീ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങളെപ്പറ്റി ആ വ്യക്തി ഇപ്പോൾ പറയാതെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ അവരുടെ മൈൻഡ് അവർക്ക് എന്ത് മെസ്സേജാണ് അവരുടെ മൈൻഡിലുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകൾ അനുസരിച്ച് വളരെ ഗൗരവമുള്ള ഒരു സ്പ്രെഡുകളായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ, ഇത് High Priestess, King of Cups, King of Swords, ഇങ്ങനെ ആഴമുള്ള കാർഡുകളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ അവരുടെ മനസ്സിലവർ ആഴമുള്ള ഒരു സന്ദേശമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പക്ഷേ അതൊന്നും തുറന്നു പറയുന്നില്ല എന്നൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ ഭാവനകൾ അവർ അടച്ചു വച്ചിരിക്കുന്ന ഒരവസ്ഥയെ ഇവിടെ പറയുന്നു. അപ്പോൾ ഹൃദയത്തിലെ സ്നേഹവും കരുതലും അവർ മനസ്സിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് സ്വപ്നങ്ങളിലും ഓർമ്മകളിലും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവർ ചിന്തിക്കുക എന്ന് പറയുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ത്രീ ഓഫ് വാട്സ് ഒരിക്കലും അകലാൻ പാലിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരുടെ മനസ്സ് ദൂരോട്ട് പോയിരിക്കുന്നു എന്നൊരു സാഹചര്യം. അപ്പോൾ ഭാവിയിൽ വീണ്ടും ബന്ധപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് ആണ് പറയുന്നത്. അതിനൊരു സമയം ശരിയാകുമ്പോൾ അവർ തിരിച്ചു വരണം എന്നൊക്കെ അവർ അവരുടെ മൈൻഡിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള ബന്ധം അവരുടെ ജീവിതത്തിലൊരു പ്രത്യേക തരം മാറ്റം അവർക്ക് ഉണ്ടായിരുന്നുവെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നു. അവർ നിങ്ങളോടൊപ്പം സ്ഥിരതയും അവർ ഭാവിയും അവർ ആ ഒരു ബന്ധം അവരാഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരുടെ ഭാവി നിങ്ങളുമായിട്ടാണ് അവരാഗ്രഹിക്കുന്നതെന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ കുറച്ച് അഹങ്കാരവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്കൊരു ഭയം അല്ലെങ്കിൽ സംശയം, ഒരു നമ്മൾ പറയുന്ന ഒരു സമ്മിശ്ര ഭാവം എന്ന് പറയില്ലേ, അപ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് അവർ ഓരോ ചിന്തകൾ അവർക്ക് ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. പക്ഷെ അവരെ നമ്മൾ കാണുകയാണെങ്കിൽ അവർ കൂളായിട്ട് നടക്കുന്ന ഒരു പ്രവണതയായിരിക്കും കാണുന്നത്. അവർക്ക് അനിശ്ചിതത്വമുണ്ട്, ഇപ്പോൾ തന്ത്രങ്ങൾ പ്രയോഗിക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അവർക്കൊരു തന്ത്രപ്രയോഗമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരതാണ് നമ്മൾ കാണുമ്പോൾ ആ വ്യക്തി കൂളായിരിക്കും, അവർക്ക് മനസ്സിൽ ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടെന്നുള്ളത് നമുക്ക് തോന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ സ്പ്രെഡുകൾ വീണ്ടും ഇവിടെ സൂചിപ്പിക്കുന്നവർ ഇപ്പോൾ എല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അപ്പം നിങ്ങളോടുള്ള വികാരങ്ങൾ അവർ പറയാതെ അവർ നിങ്ങളെ നിരീക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അവർ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം നിങ്ങൾ പോലും അറിയാതെ അവർ നിങ്ങളുടെ പുറകെ ഉള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ടെന്നുള്ളതാണ്. അവർക്ക് നിങ്ങളെ ഭാവിയിലേക്ക് വേണം എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അവരെന്നാൽ തുറന്ന് സംസാരിക്കാനോ തുറന്ന് അത് രീതിയിൽ വരാനോ ഇപ്പോൾ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ നിങ്ങളെ എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്നു. പക്ഷെ പറയാൻ അവർക്ക് വലിയ ധൈര്യമില്ലെങ്കിലും അവരുടെ മനസ്സ് നിങ്ങളോടൊപ്പമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ആ സമയം ഒന്ന് മാറുമ്പോൾ തിരിച്ചു വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ. അപ്പോൾ തിരിച്ചു വരുമെന്ന് നിങ്ങളും പ്രതീക്ഷിക്കുന്ന ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് സന്ദേശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹമുണ്ട്, ഒരു കുറ്റബോധം ഉണ്ടെന്ന് പറയുന്നു. അപ്പം അകലം പാലിച്ചതിൻ്റെ ഒരു വിഷമം അവർക്ക് പറയുന്നുണ്ട്. എന്നാൽ അവർക്കൊരു പ്രതീക്ഷ, എല്ലാം ചേർന്ന ഒരു ആഴമുള്ളൊരു ഭാവം അവർക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്ത നീക്കം മനസ്സിലാക്കണമോ എന്ന് എനിക്കൊരാഗ്രഹം തോന്നുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിലപ്പോൾ അടുത്തവരെന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതവർ ഇനി ചെയ്യാൻ എന്ത് പോകുന്നു, അപ്പോൾ ഈ ബന്ധത്തെ അവർക്ക് താല്പര്യമുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നാണ് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടെ ഒന്ന് നോക്കാം. അപ്പം അവരുടെ അടുത്ത നീക്കം എന്ന് പറയുന്നത് അവരിപ്പോൾ വളരെ ഒരു ആത്മപരിശോധന നടത്തുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ നിശബ്ദമായ ഒരു അകലമാണ് അവർ പാലിച്ചിരിക്കുന്നത്. പുറമേ ഒന്നും പറയാതെ ഇപ്പം നിങ്ങളുടെ വികാരങ്ങൾ അവർ മനസ്സിൽ വെച്ച് അവർ വിശകലനം ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പം ആന്തരികമായ ചിന്തയെന്ന് പറയില്ലേ, അവർ മനസ്സിൽ അവരിതെല്ലാം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം അടുത്ത് നെക്സ്റ്റ് എന്ത് വേണമെന്നുള്ളതിന് വേണ്ടിയിട്ട് അവർ ആത്മപരിശോധന നടത്തുന്നുണ്ട്. നിശബ്ദമായിട്ട് നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു എനർജി പറയുന്നു. ഇപ്പോഴൊന്നും അവർ പറയാൻ ആഗ്രഹിക്കാത്ത ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിശബ്ദമായി നിന്നാൽ കാര്യങ്ങൾ വ്യക്തമാകില്ല എന്ന് അവർക്കും തീർത്തും അറിയാം. പക്ഷേ അവരുടെ സമീപനം എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയാണെന്ന് പറയുന്നു. അപ്പം അവർ സ്വയം നിയന്ത്രിക്കുന്നു. അപ്പം സ്വയം അവരെ തന്നെ വീണ്ടെടുക്കാനുള്ളൊരു ശ്രമം ഇവിടെ പറയുന്നു. അതായത് കിങ് ഓഫ് സോഴ്സും സെവൻ ഓഫ് വാട്സും ഒക്കെ അവരിപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവർ തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമം അവർ നടത്തുന്നു. അവർ നിയന്ത്രണത്തോടു കൂടി പിടിച്ചു നിന്നിട്ട് പറ്റത്തുള്ളൂ നിങ്ങളുമായിട്ട് അവർക്കൊരു തിരിച്ചു വരവിന് ശ്രമിക്കാൻ കഴിയുള്ളൂ എന്നവർക്കറിയാം. അതായത് അവരിപ്പോൾ ഭാവനകളിൽ നിങ്ങളെ മനസ്സിനെ ഒരു വേർപെടുന്ന ഒരവസ്ഥ അവർ മനസ്സിലാക്കി.
അവരുടെ ഭാവനയിൽ അവർക്ക് മനസ്സിലായി നിങ്ങളുമായിട്ടുള്ള മനസ്സുമായിട്ടൊരു വേർപെടലുണ്ടായതിൻ്റെ ഒരു വിഷമം അവർക്കുണ്ട്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അവരെ അടിസ്ഥാനപരമായിട്ട് അവർ ആലോചിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള അവർ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവർ നിങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇപ്പോൾ പ്രതിരോധിക്കാനുള്ള ഒരു സമയമുണ്ടായി. ഇപ്പോൾ ഈഗോ ക്ലാഷ്, അല്ലെങ്കിൽ മനസ്സിൽ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൊക്കെ ആയിരുന്നു നിങ്ങൾ പോയിരുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ പുറമേ അതൊക്കെ കൂളായിട്ട് നടിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നിങ്ങൾ അവരെക്കുറിച്ച് അറിയുന്ന സമയത്ത് അവർ വളരെ കൂളായിട്ട് നടക്കുന്നു. പക്ഷെ നിങ്ങൾക്കാണെങ്കിൽ ഭയങ്കരമായ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രയാസം, ബുദ്ധിമുട്ട് ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം അവർ പുറമേ കൂളായിട്ട് കാണിക്കുമ്പോൾ മനസ്സിലവർക്ക് നിങ്ങളെപ്പോഴും അവരെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഭാഗ്യചക്രം തിരിഞ്ഞു വരുന്ന ഒരവസ്ഥയെ പറയുന്നതാണ് wheel of fortune, ten of pentacles ഒക്കെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഭാവി ഒരു പുതിയ രൂപത്തിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ ഈ ബന്ധത്തിലെ മാറ്റത്തിന് കാരണമാകും എന്നും പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കരിയറിനെ കുറിച്ചായാലും നിങ്ങൾക്ക് നല്ലൊരു കരിയറൊക്കെ ഇവിടെ വരാനുള്ള സാധ്യതകൾ, സാഹചര്യം വളരെയധികം മാറ്റമുണ്ടാവും. അവർക്ക് വീണ്ടും ബന്ധപ്പെടാൻ അവസരം അവർ തേടുമെന്നാണ് പറയുന്നത്. അത് അപ്രതീക്ഷിതമായിരിക്കുമെന്ന് പറയുന്നു, അതങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ നിങ്ങൾക്കായി ഒരു സന്ദേശം അവർ കൂട്ടി വച്ചിട്ടുണ്ട്, അവരത് തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അവർ വീണ്ടും ബന്ധപ്പെടാൻ അവർക്ക് ഇടയുണ്ടാകുമെന്ന് പറയുന്നു. അതിനൊരു സമയമാറ്റം വരുമ്പോൾ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവരതിനൊന്നും മുതിരാത്ത ഒരു സാഹചര്യത്തെ പറയുന്നു. പക്ഷെ അതിനൊരു സമയമുണ്ടാവും. ആ സമയത്ത് അവർ തീർച്ചയായിട്ടും നിങ്ങളടുത്ത് അവർ റീ ഓപ്പൺ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിന്നും ഒരു ചെറിയ നീക്കം അവർ നടത്തുമെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ അടുത്ത വലിയ നീക്കം എന്ന് പറയുന്നത് ഒരു ചെറിയ വികാര പ്രകടനമായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ നിങ്ങളോടുള്ള ഒരു മൃദുവായ രീതിയിലുള്ളൊരു സമീപനം നടത്താനൊരു ശ്രമം നടത്താൻ ആണ് അടുത്ത അവരുടെ ഒരു നീക്കമായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സന്ദേശമാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് തരുന്നത്. അപ്പം നേരിട്ട് സ്നേഹപ്രകടനം ആയിരിക്കണമെന്നില്ല എന്ന് പറയുന്നു ഒരു പക്ഷേ. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ നേരിട്ട് വന്നേനെ. പക്ഷെ വളരെ നാളായിട്ട് അങ്ങനെ ഒരു പ്രതീക്ഷ നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു കാര്യവും ഓർമ്മയായി അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ബന്ധം അവർ പുനഃ ആരംഭിക്കാനുള്ള ഒരു ശ്രമം ആയിരിക്കും അവരടുത്ത് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ വളരെ ദൂരം പാലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയെ പറയുന്നു. എന്നാൽ ഭാവിയെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അവർ കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ അവർ നിങ്ങളെയും കാത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അവർ എന്തോ യാത്രയിലൊക്കെ ആണെന്നുള്ളതാണ്. അപ്പോൾ അവർ അകന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ശാന്തമായ ഒരു പുനഃസമാഗമം ഘട്ടത്തിലേക്ക് പോകാൻ വേണ്ടി അവർ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ തങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ താനായിട്ടൊരു ശ്രമം നടത്തണമെന്നവർക്ക് ഒരു ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു മനസ്സ് അവർക്കുണ്ട്. പക്ഷെ അവർ പിന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ആദ്യം നിശബ്ദതയും കുറച്ച് അകലവുമൊക്കെയാണ് അവരാദ്യം കാണിച്ചിരുന്നത്. പിന്നെ അവരാലോചനയും അവരുടെ മനസ്സിലെ വേദനയും ഒക്കെ അവർ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. ശേഷം ചെറിയൊരു സന്ദേശം നിങ്ങൾക്ക് വരാനുള്ള സാധ്യത ഉണ്ടാവുമെന്ന് പറഞ്ഞു. വളരെ മൃദുവായ രീതിയിൽ അവർ നിങ്ങളെ സമീപിക്കുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ ബന്ധം വീണ്ടും പുനഃജീവിക്കാൻ ഭാഗ്യമുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെയും കൂടെ ഒക്കെ ഒരു സഹായമുണ്ടെങ്കിൽ ഒരു പക്ഷേ അവസരം പെട്ടെന്നുണ്ടാകുമെന്നും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ മുഴുവൻ സമയവും നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ സമയം അവർക്ക് ആവശ്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ മാറി നിന്നാലും ബന്ധം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല എന്നിവിടെ പറയുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തി തിരിച്ചു വരണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ആ വ്യക്തി തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു എനർജി എടുക്കേണ്ട ഒരു സാഹചര്യത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ വ്യക്തി മോശമല്ല, നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്ന് നിങ്ങൾ പൂർണ്ണമായും ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുക, നിങ്ങൾക്ക് ആ വ്യക്തി തിരിച്ചു വരണം, അപ്പോൾ എനിക്ക് ആ വ്യക്തിയുമായിട്ട് പറ്റത്തുള്ളൂ, അല്ലാതെ മറ്റൊരാൾ വ്യക്തി പറ്റില്ല എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് കുറച്ച് ആഴത്തിൽ നിങ്ങൾക്ക് ആ എനർജി കൊടുക്കാമെന്നാണ് പറയുന്നത്. ഒരു എനർജി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ലൈഫ്, അവരുമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്കുണ്ടാകുമെന്നിവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ലൊരു കരിയർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം മാത്രമല്ല, നിങ്ങൾക്ക് നല്ല ഒരു സമയം വരാനുള്ള സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സമയമനുസരിച്ച് നിങ്ങൾക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾ അതാത് രീതിയിൽ നിങ്ങൾ വില കൊടുത്ത് അതിനെ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കരിയറിനെ നിങ്ങൾക്ക് നേടാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കഴിവുള്ളത്, നിങ്ങളുടെ ആ കഴിവിനനുസരിച്ച് നിങ്ങളൊരു കരിയർ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അതിനൊരു സാഹചര്യം നിങ്ങൾക്കിവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് നിങ്ങൾ ഇപ്പോൾ ഡിസ്റ്റൻസിലാണ്, അപ്പോൾ അതിൻ്റെ മാനസികമായ പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകും.
അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് തളർത്തിയിട്ടുണ്ടാകുമെന്ന് പറയുന്നു. അപ്പം അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ വ്യക്തി എന്തായാലും തിരിച്ചു വരുമെന്നുള്ളതാണ്. പക്ഷെ ആ വരുന്നത് വരെയുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയെന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും കുറച്ചു പേർക്കെങ്കിലും. കുറച്ച് പേരൊക്കെ കുറച്ച് തരണം ചെയ്തിട്ടുണ്ടാവുമെന്ന് ഉള്ളത് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ അല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങളുടെ കഴിവെന്താണോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതിലേക്ക് നിങ്ങൾ തിരിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു ലൈഫ് അല്ലെങ്കിൽ ഭാഗ്യചക്രത്തെ നിങ്ങൾ വരവേൽക്കുക എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഭാഗ്യം വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. ആ ഭാഗ്യത്തെ നിങ്ങൾ തീർത്തും നിങ്ങൾ വിനിയോഗിക്കണം. അത് നിങ്ങൾക്ക് ഏത് സമയത്താണോ, എല്ലാ സമയത്തും എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വരുന്ന സമയത്ത് അതിനെ നിങ്ങൾ പുറം കാലുകൊണ്ട് തട്ടിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതെ നിങ്ങൾ ആ സാഹചര്യത്തെ മാക്സിമം ഉപയോഗിക്കുക, അതിനെ മുതലാക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം ബന്ധം അതൊക്കെ അതവിടെ നിൽക്കട്ടെ, പക്ഷെ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരം കുറച്ച് ഡൗൺ ആയവരുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ബെറ്ററായിട്ട് വരുന്ന ഒരു സമയത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ ഞാൻ നിങ്ങളുടെ കരിയറിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ വളരെയധികം നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങൾ തേടിപ്പോണം. നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവരില്ല, പക്ഷേ നിങ്ങൾ തേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ആ ഭാഗ്യം നിങ്ങളുടെ കയ്യിൽ തന്നെ തീർത്തും വരും. പക്ഷെ അത് നമ്മൾ അതിനെ അട്രാക്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഇപ്പോൾ ഏത് കാര്യവും നമ്മൾ അട്രാക്റ്റ് ചെയ്താലേ അത് നമുക്ക് നമ്മൾ പണിയെടുക്കണം, നമ്മൾ കഠിനമായി അധ്വാനിക്കണമെന്നുള്ളതാണ്. അധ്വാനിച്ചാൽ മാത്രം നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ കരിയറെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ വഴിക്ക് നിങ്ങൾ തിരിയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു കരിയറിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളടുത്ത് വരാൻ ഒരു ആഗ്രഹമുണ്ട്, അപ്പോൾ തീർച്ചയായിട്ടും അവർ വരുന്നതാണ്. പക്ഷെ നിങ്ങൾക്കൊരു നിലനിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടെ സ്പീഡായിരിക്കും. കാരണം ആ വ്യക്തി നോക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ വിട്ട് കളയാൻ അവരൊരിക്കലും തയ്യാറാവില്ല. കാരണം നിങ്ങൾ ഉയർച്ചയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു കാരണമായിട്ട് അവർക്ക് എടുക്കാൻ കഴിയും. അപ്പം അങ്ങനെ അവർക്ക് നിങ്ങളെ വിട്ടുകളഞ്ഞ് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. നല്ലൊരു ബന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്ന ഭാവിയുള്ള ബന്ധമാണെന്നുണ്ടെങ്കിൽ തീർത്തും അവർ നിങ്ങളെ ഒരിക്കലും വിട്ടുകളയുന്നൊരു സാഹചര്യമല്ല. അതുകൊണ്ട് തീർത്തും അവർ നിങ്ങളോടൊപ്പം വരാനുള്ള സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കരിയർ നിങ്ങളൊട്ടും വിട്ടുകളയരുത്. അത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ നിങ്ങൾ ആരോഗ്യത്തെക്കുറിച്ചും വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെയധികം നിങ്ങൾ കെയർഫുള്ളായിരിക്കുക എല്ലാ കാര്യത്തിലും. ഇതുവരെ നടന്നു പോയ കാര്യങ്ങളൊക്കെ അങ്ങ് പോകട്ടെ എന്ന് വയ്ക്കുക, ഇതൊന്നും നമുക്കുള്ളതായിരുന്നില്ല എന്ന് ചിന്തിക്കുക. ഇനി വരാനുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ റീഡ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.